സോളാർ പദ്ധതിക്കെതിരെ കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ കാനം, തുണുപ്പ്, തായങ്കട, നെല്ലിയടുക്കം പ്രദേശവാസികൾ രംഗത്ത്. ഇതിന്റെ ഭാഗമായി ഗ്രാമ സംരക്ഷണ സമിതി നേതൃത്വത്തിൽ കാനംപാറയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
നാടിനെ ജലക്ഷാമത്തിലേക്ക് തള്ളിവിടുകയും ആവാസ വ്യവസ്ഥയെ തന്നെ തകർക്കുകയും ചെയ്യുന്ന ഒരു സോളാർ പദ്ധതിയും അനുവദിക്കില്ല എന്ന മുദ്രാവാക്യവുമായാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ കാനം, തുണുപ്പ്, തായങ്കട, നെല്ലിയടുക്കം പ്രദേശവാസികൾ ഒന്നടങ്കം പ്രക്ഷോഭത്തിനിറങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ഞായറാഴ്ച രാവിലെ കാനമ്പാറയിൽ ഗ്രാമസംരക്ഷണ സമിതി നേതൃത്വത്തിൽ നടത്തിയ സമരപ്രഖ്യാപന കൺവെൻഷൻ വരാനിരിക്കുന്ന വലിയ ജനകീയ മുന്നേറ്റത്തിന്റെ സൂചനയും മുന്നറിയിപ്പുമായി. മേഖലയിലെ ആബാലവൃദ്ധം ആളുകളും അണിനിരന്ന സമരപ്രഖ്യാപന convention B J P Kasaragod ജില്ലാ കമ്മിറ്റി അംഗം സുകുമാരൻ കാലിക്കടവ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന എസ് സി, എസ് ടി വിഭാഗങ്ങൾ, ഏറ്റവും അത്തരത്തിലുള്ള പാവപ്പെട്ട ആളുകൾ, വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന, നമ്മുടെ പൂർവികന്മാരുടെ പാദാവരങ്ങൾ പതിഞ്ഞ് ഒരു നേരത്തെ ആഹാരത്തിന് കാട്ടിൽ പോയി അന്നം തേടിയ ഈ പ്രകൃതിയെ നശിപ്പിക്കുമ്പോൾ തീർച്ചയായും നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങളുണ്ട്. എന്നും ഈ പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന വിഭവങ്ങൾ ശേഖരിച്ചുകൊണ്ടും മറ്റ് വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ടും മനോഹരമായ ആളുകൾക്ക് ഉപയോഗിക്കുന്ന കൂട്ട, അത്തരത്തിലുള്ള ഗൃഹോപകരണ സാധനങ്ങൾ നിർമ്മിച്ച് ഉപജീവനം നടത്തുന്ന നമ്മുടെ ഈ പ്രദേശത്തെ ആളുകൾ ഇന്നും ജീവിക്കുമ്പോൾ അവരുടെ അന്നം മുട്ടുന്നു എന്നതാണ് ഇതിൽ കാതലായ പ്രശ്നം.
ചടങ്ങിൽ ഗ്രാമസംരക്ഷണ സമിതി ചെയർമാൻ കണ്ണൻ കാനത്തിൽ അധ്യക്ഷനായി. ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രേമരാജ് കാലിക്കടവ്, പൊതുപ്രവർത്തകൻ നാരായണൻ master, B J P Kodom Belur panchayat committee president Bindu Poothanganam, B M S Madikkai മേഖലാ general secretary Thampan Parakkalayi, B J P Kodom Belur panchayat general secretary Unnikrishnan Vellamunda, Velluda Durga Bhagavathi ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി ഗംഗാധരൻ താഴത്തുവീട്, നാരായണൻ കാനത്തിൽ എന്നിവർ സംസാരിച്ചു. ശ്രീജിത്ത് കാലിക്കടവ് സ്വാഗതവും പ്രഭാകരൻ തോണിക്കല്ല് നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.